ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലെ പൂരത്തിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ചിനക്കത്തൂർക്കാവിലെ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ Pooram എന്ന് പറയുന്നത്. പൂരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് പൂരത്തിൻ്റെ തലേ ദിവസം ഉച്ചയ്ക്ക് 2 മണിക്ക് കുതിരയ്ക്ക് തല വെക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. ആ ചടങ്ങൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. തല വെക്കേണ്ട സമയമായിട്ടോ. അപ്പോൾ നമ്മളങ്ങനെ സ്കൂളിലേക്ക് നല്ല ഗംഭീരമായ ചടങ്ങാണ് കേട്ടോ. പല ദേശങ്ങളിൽ നിന്നായി ആളുകൾ വന്നിട്ട് നല്ല ഒരുപാട് ആളുകളുണ്ടാകും വന്ന് അതിൽ പങ്കെടുത്തിട്ട് നല്ല ഗംഭീരമായൊരു പരിപാടി തന്നെയാണ്. അപ്പോൾ അതൊരു വീഡിയോ എടുത്ത് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ഇപ്പോൾ 2 മണിക്കാണ് കുതിരയ്ക്ക് തല വെക്കുക. അപ്പോൾ ഈ കുതിരയ്ക്ക് തല വെക്കുന്നത് തന്നെ നമ്മളവിടെ അടുത്തുള്ള ആ ഒരു ആശാരിത്തറ ഉണ്ട്. അവിടെയുള്ള ആശാരിമാരുടെ വീട്ടിലാണ് കേട്ടോ. അവർ കുടുംബ തറവാടുള്ള ഒരു 2 വീട്ടിലാണ് കുതിരയുടെ തലയും അതുപോലെ തന്നെ അതിനുള്ള ചമയങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും അവർ തന്നെയാണ് തല വെക്കുന്നതും കേട്ടോ. അവർക്കാണ് അതിൻ്റെ അവകാശം. അപ്പോൾ അങ്ങനെ തല വെക്കുന്നൊരു രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ സ്കൂൾ പറമ്പിൽ വെച്ചിട്ടാണ് ഇത് വെക്കുന്നത്. അപ്പോൾ തന്നെ സ്കൂൾ പറമ്പ് അന്നേ ദിവസം തന്നെ സ്കൂൾ പറമ്പ് കണ്ടാൽ നിങ്ങൾക്കറിയാം ആളുകളെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ചിനക്കത്തൂർ പൂരത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അയ്യയ്യോ എന്നുള്ള നിലവിളിയാണ് കേട്ടോ. അത് നമ്മുടെ ചിനക്കത്തൂർ പൂരത്തിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. വേറെ ഒരു പൂരത്തിന് നിങ്ങളത് കേൾക്കില്ല, അതുപോലെയുള്ളൊരു വിളി നിങ്ങൾ കേൾക്കില്ല കേട്ടോ. അങ്ങനെ ആ തലവെക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തന്നെ ആളുകളൊക്കെ പിരിഞ്ഞു പോയി. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇനി എല്ലാവരും ഇനി വൈകുന്നേരത്താണ് കേട്ടോ വരിക. അപ്പോൾ വൈകിട്ട് അങ്ങനെ നമ്മൾ സ്കൂൾ പറമ്പിലേക്ക് വന്നിട്ടുണ്ട് നമ്മൾ കുതിരയെ കാണാൻ. കുതിരയെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, അയ്യേ നല്ല ചന്തമായി നല്ല ചമയൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി പൊക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ വന്ന് തൊഴുത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിലെ സ്റ്റേജ് എന്ന് പറയുന്നത് കലാപരിപാടികൾ നടക്കുന്ന സ്റ്റേജാണത്. അതുപോലെ തന്നെ പൂരപ്പന്തലാണിത് കേട്ടോ. പൂരപ്പന്തൽ ശരിക്കും പറഞ്ഞാൽ രാത്രി കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയുള്ളൂ. ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ആളുകൾ ഒരുപാട് ഇങ്ങനെ വന്ന് തുടങ്ങി. വെയിലേറിയപ്പോൾ ആളുകൾ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും രാത്രി ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കണം. കുതിരക്ക് നോമ്പൊക്കെ നടന്നിട്ട് വരാമെന്ന് വെച്ചിട്ടാണ്. കണ്ടില്ലേ, അങ്ങനെ നമ്മൾ രാത്രി എത്തിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് പന്തലൊക്കെ ഒന്ന് കണ്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമുക്കെന്തായാലും പൂരത്തിന് എന്തായാലും നമുക്ക് പോകാൻ പറ്റില്ല. നോമ്പും വെച്ചിട്ട് നമ്മൾ പൂരത്തിനൊക്കെ പോകാനൊക്കെ ക്ഷീണിച്ച് ഇതാവും. അപ്പോൾ അത് ശരിയല്ലല്ലോ വെച്ചിട്ടാണ് രാത്രി വന്നെടുത്തത്. പിന്നെ നമ്മളങ്ങനെ ആനച്ചമയം കാണാൻ വേണ്ടി പോയിട്ടോ. ആനച്ചമയത്തിലിങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആനകളുടെ നെറ്റിപ്പട്ടം, അതുപോലെ തിടമ്പ് കണ്ടില്ലേ. പിന്നെ ഒരു പ്രത്യേകത, നമ്മുടെ തിടമ്പ് ഏറ്റുന്നത് നമ്മുടെ പാമ്പാടി രാജൻ എന്ന ആനയാണ് കേട്ടോ. അത് നല്ലൊരു ഭംഗിയാണ് ആനനെ കാണാൻ തന്നെ നല്ലൊരു ഭംഗി, ഹൈറ്റും നല്ല വെയിറ്റും കാത് ചെവിയൊക്കെ നല്ല വീതിയൊക്കെ ഉള്ള ഒരു ആനയാണ് കേട്ടോ.
എന്തായാലും പൂരത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ച് നിങ്ങളെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.